വരുന്ന 3 മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പശ്ചിമ ബംഗാളിലെ ഗംഗാതടത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുന്നത്. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ തെക്കൻ കർണാടക തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും മഴയെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഗംഗാതടത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ന്യൂനമർദ്ദത്തിന്റെയും അതുപോലെ ന്യൂനമർദ്ദ പാത്തിയുടെയും സ്വാധീന ഫലമായി വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നാളെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. അതേസമയം വിവിധ ജില്ലകളിലായി യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാകുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴാനും അതുപോലെ ചില്ലകൾ ഒടിഞ്ഞു വീഴുകയും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാൽ പോലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുവാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ പാടുള്ളതല്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കുക തന്നെ ചെയ്യണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ അത് പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുന്നതും നല്ലതാണ്. ഉറപ്പില്ലാത്ത, അതായത് പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ചില കൊടിമരങ്ങൾ തുടങ്ങിയവയുമെല്ലാം തന്നെ കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെട്ടിരിക്കുകയാണോ എന്നത് വ്യക്തമാക്കുക അല്ലെങ്കിൽ അത് ഉറപ്പുവരുത്തേണ്ടതും അനിവാര്യമാണ്. കാറ്റും മഴയും ഉള്ളപ്പോൾ ഇതിന്റെ ചുവട്ടിലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിൽ നിൽക്കുവാനോ പാടുള്ളതല്ല. ഈ അവസരത്തിൽ വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ പാടുള്ളതല്ല. ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലുള്ള വസ്തുക്കളെല്ലാം തന്നെ കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും എല്ലാം തന്നെ കയറുപയോഗിച്ച് കെട്ടിവെക്കേണ്ടതും അനിവാര്യമാണ്. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും എല്ലാം തന്നെ അടച്ചിടണം. അതുപോലെ തന്നെ ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്ത് നിൽക്കാതിരിക്കുക. വീടിന്റെ ടെറസിലും നിൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതേസമയം കാലവർഷം മഴയിൽ സംസ്ഥാനത്ത് ജൂണിൽ 4% മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂണിൽ ശരാശരി 648.2 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചത് 620.4 മില്ലിമീറ്റർ മഴയാണ്. 2018-ന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചത്. എന്നാൽ 2013-ൽ ലഭിച്ചത് 1042 മില്ലിമീറ്റർ മഴയാണ്. അതിനു മുൻപ് കൂടുതൽ ലഭിച്ചിരിക്കുന്നത് 1991-ലായിരുന്നു. 1601 മില്ലിമീറ്റർ മഴയാണ് അന്ന് ലഭിച്ചത്. സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴ 648 മില്ലിമീറ്ററും ജൂലൈയിൽ 652 മില്ലിമീറ്ററുമാണ്. കാലവർഷം ആരംഭിച്ച് മെയ് 24 മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം 70% അധിക മഴ ലഭിച്ചു. അതായത് ജലസേചന വകുപ്പിന്റെ കണക്ക് ഇതിലും കൂടുതൽ യാഥാർത്ഥ്യവുമായി കൂടുതൽ അടുത്തു നിൽക്കുന്ന ഡാറ്റയാണ് എന്നതാണ് വസ്തുത.
എല്ലാ ജില്ലകൾക്കും ഇത്തവണയും സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചിരിക്കുന്നത്. 2024-ൽ 25%, അതുപോലെ 2023-ൽ 60% മഴക്കുറവാണ് ഉണ്ടായത്. 1976-നും 1962-നും ശേഷം ഏറ്റവും കുറവ് മഴ ലഭിച്ചിരിക്കുന്നത് ജൂൺ മാസത്തിലാണ്. അതായത് 2023-ലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. 30 ദിവസത്തിൽ 11 ദിവസം മാത്രമാണ് ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചതും. എന്നാൽ മെയ് 24 മുതൽ ഇതുവരെ 20 ദിവസം സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചിട്ടുണ്ട്. News desk Karma News.